അഞ്ച്, ആറ്, ഏഴ് ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് I S I മുദ്രയുള്ള പി വി സി പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone eight nine four three double nine double five double three.
കൊപ്പം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തിക്കുന്ന ശാഖ പ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ഏഴ് പതിറ്റാണ്ടുകളിലധികം കൊപ്പത്ത് പ്രവർത്തിക്കുന്ന കൊപ്പം സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ പന്ത്രണ്ട് മണിക്കൂർ ശാഖയാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടെ കൊപ്പം സെന്ററിലാണ് പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തിക്കുന്ന ശാഖ നിർമ്മിച്ചിട്ടുള്ളത്. സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാരാഷ്ട്ര ഗവൺമെന്റുമായി അവിടുത്തെ സഹകരണ മേഖലയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ചും പഠിച്ചും നിയമസഭയിൽ അവതരിപ്പിച്ച ബില്ല് ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഐക്യകണ്ഠേന ആ നിയമം പാസാക്കി ഗവർണർക്ക് സമർപ്പിച്ചു. ആ നിയമത്തിൽ നിക്ഷേപത്തിന് ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി, ഏതൊരു സംഘത്തിലും നിക്ഷേപം കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് സംഘം ക്രൈസിസിൽ വന്നാൽ അല്ലെങ്കിൽ ബാങ്ക് ക്രൈസിസിൽ വന്നാൽ വയബിളായ പ്രോജക്റ്റുകൾ തയ്യാറാക്കി തരുന്ന ബാങ്കിന് നിക്ഷേപം മടക്കി കൊടുക്കാൻ ആവശ്യമായ സമ്പത്ത് കൊടുക്കുന്നതാണ് ആ പുനരുദ്ധാരണ സ്കീം എന്ന രൂപത്തിൽ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്ന ഒരു കാര്യം. അതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കുന്നത് അഗ്രികൾച്ചർ പ്രൈസ് സ്റ്റെബിലൈസേഷൻ ഫണ്ടും ലാഭവും ഗവൺമെന്റ് ഫണ്ടും ചേർത്തുള്ളതാണ് ഞങ്ങളതിന് പുനരുദ്ധാരണ നിധിയിൽ സ്വരൂപിക്കുന്ന ഫണ്ട്. മറ്റൊന്ന്, ഇപ്പം നിലവിലുള്ള നിക്ഷേപ ഗ്യാരണ്ടി സ്കീം ലിക്വിഡേഷനിലേക്ക് പോകുന്ന സംഘങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ കൊടുക്കുന്നതായിരുന്നു പണ്ടുണ്ടായിരുന്ന അതിന്റെ നിയമം. അത് ഞങ്ങൾ ഭേദഗതി ചെയ്തു. ഇപ്പോ ലിക്വിഡേഷനിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഇപ്പൊ കൊപ്പം ബാങ്കിൽ എപ്പോഴെങ്കിലും നിക്ഷേപകർക്ക് നിക്ഷേപം മടക്കി കൊടുക്കാൻ ഇവിടെ പണമില്ലെങ്കിൽ അപ്പം തന്നെ ഒരാൾക്ക് അഞ്ചു ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ കഴിയുന്ന രൂപത്തിൽ നിക്ഷേപ ഗ്യാരണ്ടി സ്കീം ഞങ്ങൾ പുനഃസംഘടിപ്പിച്ച് അത് ഉത്തരവായി കഴിഞ്ഞിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഏഴ് ബ്രാഞ്ചുകളാണ് കൊപ്പം സർവീസ് സഹകരണ കോ ഓപ്പറേറ്റീവ് ബാങ്കിന് കീഴിലുള്ളത്. കൊപ്പം ആസ്ഥാനമാക്കിയാണ് ഹെഡ് ഓഫീസ്. സാമൂഹ്യകാരുണ്യ മേഖലകളിലും ബാങ്ക് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. മറ്റു കാരുണ്യ പ്രവർത്തന മേഖലകളിലും ബാങ്കിന്റെ നേതൃത്വത്തിൽ സേവനം നൽകി വരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനു പുറമെ ബാങ്കിന്റെ തനത് പദ്ധതികളിൽ നിന്നും ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ ബാങ്ക് ഇടപാടാണ് കൊപ്പം സർവീസ് സഹകരണ ബാങ്ക് ഉറപ്പാക്കുന്നത്. Bank president N P Ramadas, bank secretary T P Unnikrishnan, സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ അംഗം സുബൈദ ഇസാഖ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, ജില്ലാ library council president T K Narayanadas, Pattambi service cooperative bank president N P Vinayakumar, Pattambi block ഭവന നിർമ്മാണ സഹകരണ സംഘം മുൻ പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, പി ഉദയൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ, Baby Girija, K K A Azeez, V Ramani, Kammukutty Edathol, P Narayanan, M Mohandas, A Soman, M T Achuthan, K Vinod Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.